ക്രിസ്തുയേശുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ഭൂമിയിലുള്ള സകല വിശുദ്ധന്മാരും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന് ശ്രേഷ്ഠന്മാർ തന്നെ എന്നരുളി ചെയ്ത യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യമേറിയ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും പ്രഭാതവന്ദനം. ഈ പ്രഭാതത്തിലും നമുക്കൊരുമിച്ച് കർത്തൃപാദപീഠത്തിൽ പ്രാർത്ഥനയോടെ കടന്നു വരുവാൻ ദൈവമിടയാക്കി. അനുഗ്രഹീതമായ ഈ പ്രഭാതത്തിൽ നാം കേൾക്കുന്ന ഈ അനുഗ്രഹീത ചിന്ത നമ്മുടെ മനസ്സിന്, നമ്മുടെ ആത്മാവിന് എന്നുമെന്നും ആത്മാ ആത്മീയ ഉത്തേജനം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ പ്രഭാത ചിന്തയിലേക്ക് പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ ചില ദിവസങ്ങളായി നാം ഒരുമിച്ച് ദൈവിക വാഗ്ദത്തങ്ങളുടെ വ്യത്യസ്തമായ തലങ്ങൾ പഠിക്കുകയായിരുന്നു. കേവലം ചുരുങ്ങിയ ചില മിനിറ്റുകൾ കൊണ്ട് നാം കേൾക്കുന്ന ഈ സന്ദേശം നമ്മുടെയൊക്കെ ജീവിതത്തിന് ഒരു ഒരുപാട് അനുഗ്രഹത്തിന് വഴിയായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ പ്രഭാതത്തിലെ വാഗ്ദത്തങ്ങളെക്കുറിച്ചുള്ള ചിന്തയിൽ ഞാൻ നിങ്ങളുമായി ഒരുമിച്ച് പങ്കിടുവാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞ ഏറ്റവും നല്ല ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. അതിങ്ങനെയാണ്: ലോകാവസാനത്തോളം എല്ലാ നാളും ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. ഈ ഒരു പദം എന്നെ വല വല്ലാതെ ചിന്തിപ്പിച്ചൊരു പദമാണ്. ലോകാവസാനത്തോളം എല്ലാ നാളും കൂടെ ഇരിക്കുന്ന ഒരു നല്ല കർത്താവ്. നമുക്കറിയാം, ഈ കാലഘട്ടം ഒരു വല്ലാത്ത കാലഘട്ടത്തിലേക്ക് മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പലരും ഏകാന്തതയുടെ ആ ഒരു അനുഭവത്തിൽ കൂടെ കടന്നു പോകുന്നവരാണ്. എനിക്കാരുമില്ല എന്ന് ചിന്തിക്കുന്നവരാണ്. എവിടെയൊക്കെയോ തീരാ നഷ്ട ബോധങ്ങളുടെ പട്ടികകൾ നിരത്തുന്നവരാണ്. ഒരുപാട് അനാഥത്വം പേറി ജീവിക്കുന്ന ധാരാളം പ്രിയപ്പെട്ടവരെ എനിക്കറിയാം. എന്നാൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ലോകത്തിൽ നമ്മളോട് കൂടെ ഇരിക്കാമെന്ന് വാക്ക് പറഞ്ഞ ഒരു നല്ല ഗുരു, ഒരു നല്ല സ്നേഹിതൻ, ഒരു നല്ല വ്യക്തിത്വം അതാരാണ്? അത് മറ്റാരുമല്ല, അത് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവാണ്.
ആ ദൈവിക വാഗ്ദത്തം എത്ര വലുതാണ്! എല്ലാ നാളും ഞാൻ നിങ്ങളോട് കൂടെ ഇരിക്കും. Every time, every hour, every moment, every second, എപ്പോഴും നമ്മളോട് കൂടെ ഇരിക്കാം എന്ന് വാക്ക് പറഞ്ഞ ഒരു കർത്താവ്. നമ്മളോട് കൂടെ ഇരിക്കുന്ന കർത്താവിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഈ പ്രഭാതത്തിൽ ആ പദങ്ങൾ ചിന്തിച്ച് പ്രാർത്ഥിപ്പാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളോട് കൂടെ ഇരിക്കാമെന്ന് വാക്ക് പറഞ്ഞ കർത്താവിൻ്റെ പ്രത്യേകതകൾ, നമ്മെ കെയർ ചെയ്യുന്ന ഒരു കർത്താവാണ്. നമുക്കറിയാം, ആ ഒരു പദത്തിൽ തന്നെ അടങ്ങിയിരിക്കുന്ന ചില സത്യങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഒന്ന്, കെയറിങ് ആണ്. നമ്മളെ ഇതുപോലെ കെയർ ചെയ്യുന്ന ആരുണ്ട് ഈ ഉലകത്തിൽ? നമ്മുടെ മനസ്സൊന്ന് പിടഞ്ഞാൽ ഉടനെ അറിയുന്ന ഒരു കർത്താവ്. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു നൊമ്പരം ഉണ്ടായാൽ അതുടനെ അറിയുന്ന ഒരു കർത്താവ്. നമ്മുടെ വേദന ആരും കണ്ടില്ലെങ്കിലും, നമ്മുടെ മനസ്സിൻ്റെ ഭാരം ആരും അറിയുന്നില്ലെങ്കിലും, നമ്മുടെ കണ്ണിൽ നിന്നും ഒഴുകുന്ന കണ്ണുനീർ കണങ്ങൾ ആരും കാണുന്നില്ലെങ്കിലും നമ്മളോട് കൂടെയിരിക്കുന്ന കർത്താവ് കാണുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ആ കർത്താവ് നമ്മെ കെയർ ചെയ്യുന്നവനാണ്. രണ്ടാമത് സപ്പോർട്ടാണ്. എല്ലാ നാളും ഞാൻ നിങ്ങളോട് കൂടെ ഇരിക്കാമെന്ന് പറഞ്ഞ വാക്കിൻ്റെ അടുത്ത ആഴം, അടുത്ത തലം സപ്പോർട്ടാണ്. എന്താണ്, ഏത് നിലയിലുള്ള സപ്പോർട്ടാണ്? ഞാനും നിങ്ങളും വീഴുന്നു എന്ന് തോന്നുമ്പോൾ, ഇനി നമുക്ക് മുൻപോട്ടൊരടി ജീവിപ്പാൻ സാധ്യമല്ല എന്ന് തോന്നുമ്പോൾ, ഒരുപക്ഷെ ആത്മഹത്യയുടെ ചിന്തകൾ പോലും മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ട് ജീവിതം ഇവിടം കൊണ്ട് തീർക്കാമെന്ന് ഞാനും നിങ്ങളും വിചാരിക്കുമ്പോഴൊക്കെ കർത്താവ് പറയുന്നു, അല്ല, ആരൊക്കെ നിന്നെ ഉപേക്ഷിച്ചാലും, ആരെല്ലാം നിന്നെ തള്ളിക്കളഞ്ഞാലും, ആരെല്ലാം നിന്റെ കൂടെ ഇല്ല എന്ന് പറഞ്ഞാലും ഒരു കാര്യം പറയാം, നമ്മുടെ കർത്താവ് കൂടെയുണ്ട്. അദൃശ്യമായ ആ ശക്തി നമുക്ക് തിരിച്ചറിയണമെങ്കിൽ യഹോവയുടെ ആ സഖിത്വം നമുക്കുണ്ടെങ്കിലേ മനസ്സിലാക്കുവാൻ കഴിയുള്ളൂ. ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന് വാക്ക് പറഞ്ഞതിൻ്റെ രണ്ടാമത്തെ അർത്ഥം സപ്പോർട്ടാണ്, കെയറിങ് ആൻഡ് സപ്പോർട്ട്. മൂന്നാമതായിട്ട് പ്രൊട്ടക്ഷനാണ്. പ്രൊട്ടക്ഷൻ. എല്ലാ നാളും കൂടെയുണ്ടെന്ന് അരുളി ചെയ്ത കർത്താവ് അടുത്ത തലം ഒരു പ്രൊട്ടക്ഷനാണ്, ഒരു കരുതൽ.
ശത്രുവിൻ്റെ കരാളഹസ്തങ്ങളിൽ വീണുപോകാതെ ശത്രു നമ്മെ പരാജയപ്പെടുത്തുവാൻ അവൻ്റെ ഒളിയമ്പുകൾ നമുക്കെതിരെ എയ്യുമ്പോൾ ശത്രുവിൻ്റെ സകല പദ്ധതികളെയും നിഷ്ഫലമാക്കി, അവൻ്റെ സകല ആയുധങ്ങളെയും നിരായുധങ്ങളാക്കി നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ അളവറ്റ കരം എത്ര ശ്രേഷ്ഠമാണ്. ആ ഒരു പ്രൊട്ടക്ഷൻ. അപ്പൊ എല്ലാ നാളും ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന് വാക്ക് പറഞ്ഞ ദൈവത്തിൻ്റെ ആ പ്രത്യേകതകൾ ശ്രദ്ധിച്ച്, ഒന്ന് കെയർ, രണ്ട് ഒരു സപ്പോർട്ട്, മൂന്ന് പ്രൊട്ടക്ഷനാണ്. പ്രൊട്ടക്ഷൻ, നമ്മെ പരിപാലിക്കുന്ന. നാലാമതായിട്ട് പ്രൊവിഷനാണ്, നമ്മെ കരുതുകയാണ്. നമ്മെ പരിപാലിക്കുക മാത്രമല്ല, ഇസ്രായേലിന്റെ ജനത മതിലില്ലാതെ തുറന്നു കിടന്നാലും ഞാൻ അവർക്ക് ചുറ്റും തീമതിലായിരിക്കുമെന്ന് അരുളി ചെയ്ത കർത്താവ്. കർത്താവിൻ്റെ പരിപാലനം നമ്മളോട് കൂടെയുണ്ടെങ്കിൽ ഒരു അന്ധകാര ശക്തിക്കും നമ്മെ തൊടുവാൻ കഴിയുകയില്ല. അടുത്തതൊരു പ്രൊവിഷനാണ്. നമുക്ക് വേണ്ടിയിട്ടുള്ളതെല്ലാം അവൻ കരുതിയിട്ടുണ്ട്. ആരും കരുതും, ആരെന്നെ സംരക്ഷിക്കും, ആരെനിക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യും എന്നാണോ നമ്മുടെ ചിന്ത? ഇവിടുത്തെ മനുഷ്യരെല്ലാം മാറിപ്പോകും, ഇവിടുത്തെ മണ്ണും വിണ്ണുമെല്ലാം മാറിപ്പോകും. പക്ഷെ വാക്ക് പറഞ്ഞ ദൈവം ഒരിക്കലും മാറുകയില്ല. He is with us. അവൻ നമ്മളോട് കൂടെയുണ്ട്. അവൻ്റെ സ്നേഹവും അവൻ്റെ കരുതലും അവൻ്റെ ആ സപ്പോർട്ടും കെയറിങ്ങും ഒക്കെ ഈ ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയട്ടെ. കൂടെയുണ്ട് എന്നുള്ള വാക്കിൻ്റെ അടുത്ത അർത്ഥം, അടുത്ത തലം എന്തെന്നറിയാമോ? സ്നേഹമാണ്. സ്നേഹം. അഞ്ച് കാര്യങ്ങൾ ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളുമായി പങ്കുവച്ചു. ഒന്ന് കെയറിങ്, രണ്ട് സപ്പോർട്ട്, മൂന്ന് പ്രൊട്ടക്ഷൻ, നാല് പ്രൊവിഷൻ, അഞ്ച് ലവ്, സ്നേഹം. അതെ, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിപ്പാൻ ഒന്നിനും സാധ്യമല്ല. ആകയാൽ ആ സ്നേഹത്തിൻ്റെ ആഴങ്ങളിലേക്ക് നമുക്ക് പിന്നെയും നിപതിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഒരു നല്ല പ്രഭാതം അങ്ങ് തന്നല്ലോ. ഈ പ്രഭാതത്തിൽ ഈ പ്രഭാത ചിന്ത കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.